ഇവളിവിടെ ഉണ്ടോന്നാവോ?
ആ, ആരത് കൈജാത്തേ? കേറിയിരിക്കി.
ആ, കുത്തിരിക്കാനൊന്നും സമയമല്ല കുട്ടിയെ. ഞാൻ പെരയിൽ പണിക്കാരുണ്ട്. ഞാൻ ഉമ്മാനൊന്ന് കാണാൻ പോകുന്നത്. അമ്മല്ലേ ഇവിടെ?
ആ, ഇമ്മ ഇവിടെ ഇല്ല. ഇമ്മ ബാങ്കിക്ക് പോയിക്കാ. നിങ്ങൾ ഇവിടെ ഇരിക്കി, ഞാൻ ഇപ്പൊ വരട്ടോ. എന്നാ അത് കുടിച്ചോളി. ഉമ്മ ഇവിടെ കിഴങ്ങും ചായ ഉണ്ടാക്കി വെച്ചിരുന്നു.
ആ തന്നെ, നല്ല ചായ. അതന്നെ ഈ മഴയത്ത് പണ്ടൊക്കെ നല്ല ഇഷ്ടമാണ് കിഴങ്ങ്, മധുരക്കിഴങ്ങ്. കുറേ ആയി തിന്നിട്ട്. അല്ല, റുക്കാന്റെ മാപ്പിള ഗൾഫിൽ നിന്ന് വന്നിക്കണല്ലോ. നിങ്ങക്ക് വല്ലതും തന്നോല്?
ആ, ഞങ്ങൾക്ക് കുറച്ച് മുട്ടായി സോപ്പൊക്കെ തന്നിരുന്നു.
ഞങ്ങൾക്കും ആയിരുന്നു തന്നിക്കണ്. എത്രങ്ങാനും വലിയ രണ്ട് പെട്ടിയാ കൊണ്ടുനിക്കണെന്നറിയോ? എന്നിട്ട് ആകെ തന്നിക്കാണ് രണ്ട് കണ്ട സോപ്പ്, രണ്ട് മുട്ടായി. ആർക്കാണ്?
കൈജാത്ത, നിങ്ങൾ ഈ നോണി ഇനിയും പറയാൻ ഇങ്ങോട്ട് വരരുത് കേട്ടോ. എന്റെ ഉമ്മാനെയും കൂടി ആ സ്വഭാവം പഠിപ്പിക്കണ്ട. എന്റെ ഉമ്മാക്ക് അങ്ങനത്തെ സ്വഭാവങ്ങളൊന്നുമില്ല.
ഓ, ഇജ്ജു എന്റെ അമ്മയൊരു നല്ല ആൾക്കാർ വന്നിക്കണു. ചേണ്ടങ്ങളീ വാട്ടച്ചായ മധുരമില്ല, പൊടിയില്ല. ഈ കേങ്ങോ 5 പൈസക്കില്ല, മധുരം തന്നെ ഇല്ല. ഇത് കുടിച്ചാൽ ഗ്യാസ് കുടിച്ചെന്നല്ല തിന്നാൽ. ഞാൻ പോകാം. ഓരോരു നല്ലൊരു.